ഒരു സമയത്ത് മലയാള സിനിമയുടെ തലപ്പത്ത് തന്നെ നിന്നിരുന്ന നടനായിരുന്നു ദിലീപ്. പിന്നീട് കേസും പുലിവാലും ഒക്കെ ആയതോടെ അതിൽ നിന്നൊക്കെ തന്നെ ഈ നടന് വിട്ടു നിൽക്കേണ്ടി വന്നു. ഒടുവിൽ അമ്മ സംഘടനയിൽ നിന്നും വരെ ദിലീപിനെ പുറത്താക്കുന്ന സാഹചര്യങ്ങളാണ് പിന്നീട് അരങ്ങേറിയത്. എല്ലാത്തിനും കാരണം കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട ആ കേസിനെ ആസ്പദമാക്കിയുള്ള സംഭവ വികാസങ്ങൾ തന്നെയാണ്. കേസിൽ ഗൂഢാലോചന നടത്തിയത് ദിലീപാണ് എന്ന് തന്നെയായിരുന്നു പിന്നീട് പുറത്തു വന്ന വിവരങ്ങളും. എന്നാൽ ഇന്ന് ദിലീപ് കുറ്റവിമുക്തനാണ് എന്ന് തെളിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി ആ പഴയ സ്ഥാനത്തേക്ക് ദിലീപിന് തിരിച്ചെത്താവുന്നതേ ഉള്ളൂ എന്നാണ് പ്രേക്ഷകരിൽ പലരും പറയുന്നത്. അതുകൊണ്ട് തന്നെ അമ്മ സംഘടനയിലേക്ക് തിരിച്ചെത്തുകയാണ് ദിലീപ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിലെ ഉന്നത സ്ഥാനത്ത് തന്നെ ദിലീപ് ഇരിക്കണം എന്നാണ് പലരും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഇപ്പോൾ കമന്റായി രേഖപ്പെടുത്തുന്നത്. ഇതിനെക്കുറിച്ച് തന്നെ ഇപ്പോൾ പ്രതികരണം അറിയിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് നിലവിൽ അമ്മ സംഘടനയിലെ പ്രസിഡന്റായി നിൽക്കുന്ന ശ്വേത മേനോൻ. ശ്വേതയുടെ വാക്കുകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ പലരും ഏറ്റെടുക്കുന്നത്. നടിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ദിലീപ് ആദ്യം മെമ്പറാകട്ടെ, പിന്നീടല്ലേ തലപ്പത്ത് നിർത്തേണ്ട കാര്യം. ഇതാണ് ഇപ്പോൾ ശ്വേതാ മേനോൻ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെയും മറ്റും പ്രതികരണമായി അറിയിച്ചിട്ടുള്ളത്. ഇതൊക്കെ തന്നെയും ആരാധകരെല്ലാവരും ഏറ്റെടുക്കുകയാണ്. കുറ്റവിമുക്തനായിട്ടും ഇന്നും ദിലീപിനെ കുറ്റക്കാരനായി കാണുന്നവരുടെ എണ്ണം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ദിലീപിനെ ഒരിക്കൽ പോലും അമ്മ സംഘടനയിലേക്ക് തിരിച്ചു വിളിക്കരുത് എന്നാണ് പലരും പറയുന്നത്. അതേസമയം ദിലീപിനെ സ്നേഹിക്കുന്ന ആരാധകരൊക്കെ തന്നെയും ദിലീപ് കുറ്റവിമുക്തനായി, അതുകൊണ്ട് തന്നെ ദിലീപ് ഇനി സിനിമയിൽ പഴയതുപോലെ തന്നെ ശ്രദ്ധ നേടുകയും സിനിമയുടെ തലപ്പത്ത് തന്നെ നിൽക്കുകയും ചെയ്യണമെന്നും പലരും പറയുകയാണ്. കേസെല്ലാം തീർന്നു എന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല. ഇനിയും ഇതുമായിട്ട് പല കാര്യങ്ങളും ചിലപ്പോൾ അരങ്ങേറിയേക്കാം എന്നുള്ളത് തന്നെയാണ് സത്യം. അതുകൊണ്ട് തന്നെ ദിലീപിന് ഇനി തിരിച്ച് അമ്മയിലേക്ക് തന്നെ എത്തണമെന്നുണ്ടെങ്കിൽ ഒരുപാട് കടമകൾ കടക്കേണ്ടതുണ്ട്. ആദ്യം മെമ്പർഷിപ്പ് എടുക്കണം, അതിനുശേഷം ഒരു കൂടിയാലോചനയുണ്ടാകും മെമ്പർഷിപ്പ് അക്സെപ്റ്റ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളതിനെക്കുറിച്ച്. അതുകൊണ്ടൊക്കെ തന്നെ ഇതൊക്കെ തന്നെയും ആസ്പദമാക്കിയുള്ള സംഭവങ്ങൾ തന്നെയായിരിക്കും ഇനി അരങ്ങേറാനിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ശ്വേതാ മേനോൻ ഇപ്പോൾ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്. അതായത് ഒരുപാട് കടമകൾ കടക്കേണ്ടിയിരിക്കുന്നു, ആദ്യം മെമ്പർഷിപ്പ് എടുക്കട്ടെ, അതിനുശേഷം മാത്രം മതിയല്ലോ തലപ്പത്തിരുത്തേണ്ട കാര്യമെന്ന്. സത്യം പറഞ്ഞാൽ ശ്വേതാ മേനോൻ പറഞ്ഞത് സത്യം തന്നെയാണ്. എന്തായാലും ഈ വിഷയങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുക്കുന്നുണ്ട് എന്ന് തന്നെയാണ് വലിയൊരു സംഭവം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.